നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ വാർത്താ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. രാത്രി 11:30 വരെ 0.5 മുതൽ 1.4 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും വേഗത സെക്കൻഡിൽ 20 സെന്റിമീറ്ററിനും 40 സെന്റിമീറ്ററിനും ഇടയിൽ മാറി മാറി വരുവാൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടലാക്രമണം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ആയുധ നിയമ കേസിൽ RJD നേതാവും മുഖ്യമന്ത്രിയുമായ ലാലു പ്രസാദ് യാദവിനെതിരെ മധ്യപ്രദേശിൽ അറസ്റ്റ് വാറണ്ട്. ഗ്വാളിയോറിലെ പ്രത്യേക കോടതിയാണ് 1997-ലെ കേസിൽ ലാലുവിനെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചത്. വ്യാജരേഖകൾ ഉപയോഗിച്ച് ആയുധം വാങ്ങിയെന്നതാണ് കേസ്. 23 പ്രതികളാണ് കേസിലുള്ളത്. ലാലു പ്രസാദ് യാദവിനായി ആരും കോടതിയിൽ ഹാജരാകാതിരുന്നതിനെ തുടർന്നാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ നേതാവിനെ അറസ്റ്റ് ചെയ്യാൻ എത്തിയ NIA സംഘത്തിന് നേരെ ആക്രമണം ഉണ്ടായ സംഭവത്തിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി മമതാ ബാനർജി. എന്തിനാണ് NIA അർദ്ധരാത്രി റെയ്ഡ് ചെയ്യാൻ എത്തിയതെന്നും അപരിചിതർ എത്തിയതിനാലാണ് നാട്ടുകാർ ആ രീതിയിൽ പ്രതികരിച്ചതെന്നും മമതാ ബാനർജി പറഞ്ഞു. BJPയുടെ തരം താഴ്ന്ന രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ് NIA എത്തിയതെന്ന് അവർ കൂട്ടിച്ചേർത്തു. ലിവ് ഇൻ ബന്ധങ്ങളിലെ സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ നിർണായക ഉത്തരവുമായി മധ്യപ്രദേശ് ഹൈക്കോടതി. നിയമപരമായി വിവാഹിതർ അല്ലെങ്കിലും ബന്ധം അവസാനിച്ചാൽ സ്ത്രീക്ക് ജീവനാംശത്തിന് അർഹതയുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പ്രതിമാസം 1500 രൂപ സ്ത്രീക്ക് നൽകണമെന്ന വിചാരണ കോടതി വിധി ചോദ്യം ചെയ്തുള്ള യുവാവിന്റെ ഹർജി പരിഗണിക്കവെയായിരുന്നു ഈ നിരീക്ഷണം. കുട്ടിക്കടത്തുമായി ബന്ധപ്പെട്ട ഡൽഹി നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ CBI വെള്ളിയാഴ്ച വൈകിട്ട് നടത്തിയ റെയ്ഡിൽ 7 പേർ അറസ്റ്റിൽ. ആശുപത്രി ജീവനക്കാർ അടക്കം 7 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. പരിശോധനയിൽ കേശവപുരം മേഖലയിലെ വീട്ടിൽ നിന്ന് 3 നവജാത ശിശുക്കളെ രക്ഷപ്പെടുത്തുവാൻ CBIക്കായി. കുട്ടികളെ കടത്തി വിറ്റിരിക്കുന്നുവെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. യമനിൽ അമേരിക്കയും ബ്രിട്ടനും നടത്തിയ വ്യോമ ആക്രമണങ്ങളിൽ ഇതുവരെ 37 പേർ കൊല്ലപ്പെടുകയും 30 പേർക്ക് പരിക്ക് ഏൽക്കുകയും ചെയ്തതായി ഹൂതി വിമതസേന.
ജനുവരിയിലാണ് ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ യുഎസും യുകെയും ആക്രമണം തുടങ്ങിയത്. 424 വ്യോമ ആക്രമണങ്ങളാണ് ഇതുവരെ നടത്തിയതെന്നും ഹൂതി നേതാവ് Abdul Malik al Houthi television പ്രസംഗത്തിൽ പറഞ്ഞു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പീഡിപ്പിക്കപ്പെട്ട യുവതിക്ക് അനുകൂല നിലപാടെടുത്തതിന്റെ പേരിൽ സ്ഥലം മാറ്റപ്പെട്ട സീനിയർ നഴ്സിംഗ് ഓഫീസർ PB അനിതയ്ക്ക് കോഴിക്കോട് വീണ്ടും നിയമനം നൽകി. ഇത് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങി. നിർദ്ദേശമുണ്ടായിട്ടും അനിതയ്ക്ക് നിയമനം നൽകാതിരുന്ന സർക്കാർ നടപടി വൻ വിവാദമായിരുന്നു. അനിതയുടെ നിയമനത്തിനെതിരെ സർക്കാർ റിവ്യൂ ഹർജി നൽകുകയും ചെയ്തിരുന്നു. അനിതയുടെയും അവരെ പിന്തുണച്ച അതിജീവിതയുടെയും സമരം വലിയ ശ്രദ്ധ നേടിയതിന് പിന്നാലെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ നിയമനം നൽകിയത്. സംസ്ഥാനത്ത് ഇന്ന് ഞായറാഴ്ച മുതൽ 4 ദിവസം വേനൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ്. ഞായറാഴ്ച 4 ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, വയനാട് ജില്ലകളിലാണ് മഴ സാധ്യത. തിങ്കളാഴ്ച 9 ജില്ലകളിൽ മഴ പെയ്യും എന്നാണ് പ്രവചനം. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് തിങ്കളാഴ്ച മഴ ലഭിക്കുക. ചൊവ്വാഴ്ച കേരളത്തിലെ 14 ജില്ലകളിലും മഴ ലഭിക്കുമെന്നും കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു. സംസ്ഥാനത്ത് ആവർത്തിക്കുന്ന ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട സ്ഫോടനങ്ങൾ പോലീസിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുമെന്ന് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar. കണ്ണൂരിലെ പാനൂരിലും തിരുവനന്തപുരത്തെ മണ്ണന്തലയിലും ഉണ്ടായ ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന വ്യാപകമായ പരിശോധനയ്ക്ക് ജില്ലാ പോലീസ് മേധാവികൾക്ക് അദ്ദേഹം നിർദ്ദേശം നൽകി. ADGP പുറപ്പെടുവിച്ച സർക്കുലറിലാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. വധുവിന്റെ മാതാപിതാക്കളുടെ എതിർപ്പ് മറികടന്ന് വിവാഹം ചെയ്തതിന് ഭർത്തൃമാതാവിനെ ക്രൂരമായി മർദ്ദിച്ച് യുവതിയുടെ കുടുംബം. പഞ്ചാബിലാണ് ഈ സംഭവം നടക്കുന്നത്. ഭർത്തൃമാതാവിനെ യുവതിയുടെ കുടുംബം മർദ്ദിക്കുകയും നഗ്നയാക്കി നടത്തുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ട്. ഇതോടെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുകയാണ്. പ്രധാന വാർത്തകൾ തയ്യാറാക്കിയത് മലയാള മനോരമ, ദേശാഭിമാനി, മാധ്യമം എന്നീ പത്രങ്ങളിലെ വാർത്തകളിൽ നിന്നാണ്. എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നമസ്കാരം.